ട്രസ്റ്റും ജെ സി ഐ വണ്ടൂരും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടകൻ നമ്മുടെ ഏഹ്, പ്രിയപ്പെട്ട M L A Shri P Anilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, J C I പ്രതിനിധികളായിട്ടുള്ള doctor Ameen, doctor Asif തുടങ്ങി വേദിയിലും സദസ്സിലുള്ള ട്രസ്റ്റ് പ്രതിനിധികൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ആറു വർഷം പൂർത്തിയാക്കി ഏഴാം വർഷത്തിലേക്ക് പ്രവേശ പ്രവേശിച്ചിരിക്കുകയാണ്. നാളിതുവരെ ഈ കാലയളവിൽ ഈ പ്രദേശത്തെ ഒട്ടേറെ നിർധനരും നിരാലംബരുമായ ആളുകൾക്ക് സാന്ത്വനമേകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തും ഉള്ള പ്രവാസികളും അല്ലാത്തവർക്കായിട്ടുള്ള സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ സാധ്യമായിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തെ ഏഹ്, മെഡിക്കൽ ക്യാമ്പുകളും പിന്നെ മോട്ടിവേഷൻ ക്ലാസുകൾ ക്ലാസുകൾ, കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ, അതൊക്കെ തന്നെ സമയാസമയങ്ങളിൽ ട്രസ്റ്റിന്റെ സാമ്പത്തിക പരിധിയിൽ നിന്നും ഒക്കെ നിന്നുകൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ ജെ സി ഐ ആണ് ഈ ആറു വർഷവും നമ്മോട് സഹകരിച്ചുകൊണ്ട് മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അവരെന്നെ ഇങ്ങോട്ട് പറഞ്ഞ് ഇങ്ങനെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജനോപകാരപ്രദമായ ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ ക്യാമ്പ് സംഘടിപ്പിക്കാൻ തയ്യാറായ ജെ സി ഐ വണ്ടൂർ സോണിനെ മുക്തകണ്ഠം ഈ അവസരത്തിൽ പ്രശംസിക്കുകയാണ്.